ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. റോഡ് പണിയുടെ ഭാഗമായി റോഡിന് കുറുകെയിട്ട കോൺക്രീറ്റ് പൈപ്പ് പൊട്ടി നശിച്ച നിലയിൽ. ഡോൺ ബോസ്കോ സ്കൂളിന്റെ മുൻവശത്തായി റോഡിന് കുറുകെ സ്ഥാപിച്ച കോൺക്രീറ്റ് പൈപ്പുകളാണ് പൊട്ടി നശിച്ചത്. ഇതിനെ തുടർന്ന് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വാർത്തയിലേക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
മാനാന്തടമ്പടി ഭജനമഠം റോഡിന്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഡോൺ ബോസ്കോ സ്കൂളിന് മുൻവശത്തായി റോഡിന് കുറുകെ കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിച്ചത്. എന്നാൽ കോൺക്രീറ്റ് പൈപ്പ് സ്ഥാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ പല സ്ഥലങ്ങളിലായി കോൺക്രീറ്റ് പൊട്ടലുണ്ടായി. ഇതിനെ തുടർന്ന് വലിയ ഗർത്തങ്ങൾ റോഡിൽ രൂപപ്പെട്ടു. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതിലെ കടന്നു പോകുന്നത്. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡിൽ കട്ടി കുറഞ്ഞ കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിച്ചതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
നമ്മുടെ കട്ടപ്പന ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ കിടക്കുന്ന വഴിയത് പൊന്നിക്കവല മുതൽ ഇങ്ങോട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ അറിഞ്ഞത് നേരത്തെ ഉണ്ടായിരുന്ന കലുങ്കാണ്. ഇപ്പോൾ നോക്കിയപ്പോഴാണ് അറിയുന്നത് ഇന്നലെ എങ്ങാണ്ട് മാന്തിയിട്ടൊരു പൈപ്പാണ്. ഒരു ഓട്ടോറിക്ഷ കയറിപ്പോയാൽ പോലും പൊട്ടിപ്പോകുന്ന സൈസ് പൈപ്പാണ് ഇട്ടേക്കുന്നത്. ഇതിൽ ഇത് എത്ര വണ്ടി വന്നു ഇപ്പോൾ ടിപ്പർ, എത്ര ടിപ്പറാണ് ഇതിലേ പോയേ, എന്ത് വണ്ടി ഇതിലേ പോകുന്ന, ഇങ്ങനെയാണോ ഓരോ ചെയ്യുന്നത്? ചെയ്യുമ്പോൾ അതിൻ്റെ മാന്യമായിട്ട് ചെയ്യണം. ഇത് ഇത്ര എത്ര വണ്ടി ഇപ്പോൾ ചാടിപ്പോയി, ഇപ്പോൾ വലിച്ചു കെട്ടി എല്ലാവരും കണ്ടല്ലേ. ഒരു എത്ര ലക്ഷം രൂപയുടെ മുടക്കുള്ളതാണ് ഇത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി റോഷിയാസ് ഏ മുപ്പത് ലക്ഷം രൂപ റോഷിയാസിന് മുടക്കിയ ഒരു റോഡാണ്. അപ്പം മുടക്കിയതിൻ്റെ അനുസരിച്ചുള്ളൊരു ബെനിഫിറ്റ് ഇതിൻ്റെ അകത്ത് കിട്ടണ്ടേ? ഒരു ചുമ്മാ ഒരു എന്തോ ചുരുൾ കൊണ്ട് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് വണ്ടി കയറിപ്പോൾ പൊട്ടിപ്പോകാന്ന് പറഞ്ഞാൽ അതിനാ അതിന് നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്. എൻ്റെ വണ്ടി ഇന്നലെ രാത്രി വന്ന് ചാടിപ്പോയി, എനിക്ക് കയറ്റാൻ പറ്റുമോ? എനിക്ക് തള്ളി കയറ്റാൻ പറ്റുമോ? ആര് രാത്രി വന്ന് ചാടിപ്പോയാൽ തള്ളി കയറ്റാൻ പറ്റുമോ?
പ്രദേശത്തെ നെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ അഭ്യർത്ഥന പ്രകാരം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുപ്പത് ലക്ഷം രൂപ റോഡിനായി അനുവദിച്ചിരുന്നു. എന്നാൽ ഈ തുകയിൽ നിന്ന് റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഒന്നര ഇഞ്ച് മാത്രം കനമുള്ള കോൺക്രീറ്റ് പൈപ്പാണ് ഇവിടെ കുഴിച്ചിട്ടത്. കോൺക്രീറ്റ് പൈപ്പിനുള്ളിൽ വളരെ നേർത്ത കമ്പിയാണ് ഉപയോഗിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ് എന്നും സ്വന്തം.